മുതുമലയിലെ ട്രെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ബന്ദിപ്പൂരിലേക്കാണ് വന്നത്. അപ്പോൾ മുതുമലയിലെ ട്രെക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് ബന്ദിപ്പൂർ സഫാരി പോയിന്റിലാണ്. നമുക്കറിയാം മുതുമല പോലെയല്ല, കുറച്ചും കൂടി വിശാലമായ ഒരു സഫാരി പോയിന്റാണ് ബന്ദിപ്പൂരിലേത്. ഗൂഡല്ലൂർ മൈസൂർ പാതയിൽ മേനുകാവനഹള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു സഫാരി പോയിന്റ് വരുന്നത്. അതായത് നമ്മുടെ ചെക്ക് പോസ്റ്റിനൊക്കെ പുറത്താണ് ബന്ദിപ്പൂരിലെ ഈ ഒരു സഫാരി പോയിന്റ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടുവകളുള്ള ഒരു ടൈഗർ റിസർവാണ് ഈ ബന്ദിപ്പൂർ ടൈഗർ റിസർവ് എന്ന് പറയുന്നത്. ഇവിടുത്തെ ഈ ഒരു സഫാരി പോയിന്റ് പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരുപാട് സ്റ്റാളുകളുണ്ട്. ചായ, സ്നാക്സ്, അതുപോലെ മറ്റു ഉൽപ്പന്നങ്ങളൊക്കെ വിൽക്കുന്ന ഒരുപാട് സ്റ്റാളുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടുത്തെ ട്രക്കിംഗ് എന്ന് പറയുന്നത് ഇവിടെ മുതുമല പോലെ തന്നെ 3 ഓപ്ഷനുണ്ട്. ബസ്സുണ്ട്, ക്യാമ്പർ ഉണ്ട്, ജിപ്സി ഉണ്ട്. ഇവിടെ ബസ്സിന് ചാർജ് വരുന്നത് 650 രൂപയാണ്. അതുപോലെ ക്യാമ്പറിന് 6200 രൂപ വരുന്നുണ്ട്. പിന്നെ 300 രൂപ പെർ ഹെഡ് ടിക്കറ്റ് വേറെ വരും. ജിപ്സി ആണെങ്കിൽ 3500 രൂപയാണ് ഇവിടെ വരുന്നത്. ഇവിടെ കാലത്ത് 6:30-നാണ് ആദ്യത്തെ സഫാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ 8:30-ന് അടുത്ത സഫാരി പോവും, 10:30 വരെ. ഇങ്ങനെയാണ് കാലത്തെ ഒരു ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ഉച്ചയ്ക്ക് ശേഷം 2:30-ന് സ്റ്റാർട്ട് ചെയ്യും. 1.5 മണിക്കൂറാണ് ബസ്സിൻ്റെ സമയം എന്ന് പറയുന്നത്. ജിപ്സിയൊക്കെ ആണെങ്കിൽ ക്യാമ്പറൊക്കെ ആണെങ്കിൽ 2 മണിക്കൂർ സഫാരി ഉണ്ടായിരിക്കും. നമ്മൾ മുതുമലയിൽ നിന്ന് നമ്മൾ കടുവയൊക്കെ കണ്ടു. പക്ഷേ കടുവയെ കാണുന്നതിന് ഏറ്റവും സൈറ്റിംഗ് കൂടുതലുള്ളത് ഈ ബന്ദിപ്പൂർ സഫാരിക്കാണ്. സാധാരണ നമുക്ക് ഈ യാത്രയിൽ കിട്ടുന്ന ആദ്യത്തെ കാഴ്ച തന്നെയാണ് മാനുകളല്ല ഇത്തവണ കണ്ടത്, ആനയാണെന്ന് മാത്രം. ഒരു വലിയ പിടിയാനയാണ് നമുക്ക് ആദ്യമായിട്ട് കാണാൻ പറ്റിയത്. ഇത്തരം യാത്രകളിൽ ഈ ഒരു കാട്ടിൽ കയറിയാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുന്നത് രണ്ടേ രണ്ട് അനിമൽസിനായിരിക്കും. ഒന്ന് നമ്മുടെ പുള്ളിമാനുകളും പിന്നൊന്ന് ആനകളും. പിന്നീട് നമ്മൾ മുന്നോട്ട് പോയപ്പോൾ ഒരു പാറയുടെ മുകളിലിരിക്കുന്ന ഒരു കീരിയാണ് കണ്ടത്. ചുണയൻ കീരി എന്നാണ് അത് പറയുക. സാധാരണ തെക്കേ ഇന്ത്യയിലെ വനങ്ങളിലൊക്കെ കാണുന്ന ഒരു തരം കീരിയാണ്, റെഡി മങ്കൂസ് എന്നൊക്കെ പറയും. പക്ഷെ അതൊന്നും അധികം നമുക്ക് കാഴ്ച തരില്ല, കണ്ടതേ ഓർമ്മയുള്ളൂ, പിന്നെ അത് മറഞ്ഞുപോയി. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് പക്മാർക്ക് കണ്ടത്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ നമുക്ക് കാണിച്ചു തന്നു, നമ്മുടെ ഈ വണ്ടിയുടെ ടയറിൻ്റെ ഭാഗത്ത് തന്നെ ആ സൈഡിൽ തന്നെ വലിയ പക്മാർക്കുകൾ കാണിച്ചു തന്നു. അപ്പോൾ കടുവ ഈ വഴി പോയിട്ടുണ്ട്, അധിക സമയമായിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ പക്മാർക്ക് നോക്കിയിട്ടാണ് മുന്നോട്ട് പോയത്. മുന്നോട്ട് പോകുന്നതൊക്കെ പല തടാകങ്ങളുടെ അരികിലേക്കാണ് പോകുന്നത്. തടാകങ്ങൾ എന്ന് പറയുമ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യത്തിനായിട്ട് വനം വകുപ്പ് തന്നെ കുഴിച്ചു കൊടുത്ത ചെറിയ ചെറിയ തടാകങ്ങൾ നമുക്ക് ഈ ഒരു കാട്ടിനുള്ളിലൊക്കെ കാണാം. അതിനൊക്കെ ഓരോത്തൂടെയാണ് നമ്മൾ പോകുന്നത്. കാരണം ഏറ്റവും കൂടുതൽ കടുവകളെ കാണാൻ സാധ്യതയുള്ളൊരു മേഖല എന്ന് പറഞ്ഞാൽ ഈ ഒരു ജലാശയത്തിനരികിലായിരിക്കും. അപ്പോൾ നമ്മൾ അതുവഴിയൊക്കെ പോയി നോക്കി, പക്ഷേ രക്ഷയൊന്നുമില്ല, പക്മാർക്ക് മാത്രം തന്നെയുള്ളൂ, കടുവയെ നമുക്ക് കാണാൻ പറ്റിയില്ല. മുതുമല പോലെ തന്നെ വളരെ ഗ്രീനറി ആയിരുന്നു ഈ ഒരു കാട് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ അടിക്കാട്ടുകളൊക്കെ വളർന്ന് രണ്ട് വശത്തേക്ക് ഇങ്ങനെ നിന്ന് അതിനിടയിലൂടെ ജീപ്പ് പോകുമ്പോൾ ഉണ്ടാകുന്നൊരു വല്ലാത്തൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ കാട്ടിൻ്റെ ഒരു യാത്രയിൽ എന്ന് പറഞ്ഞാൽ. അത്തരം യാത്രയിൽ നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ഒരു ആനക്കൂട്ടത്തെയാണ് നമ്മൾ കണ്ടത്. ആ ഒരു കാഴ്ച വളരെ മനോഹരമായിരുന്നു. പക്ഷേ നമുക്ക് ആനയിലൊന്നും നമ്മൾ തൃപ്തിയാവാത്തതുകൊണ്ട് വീണ്ടും നമ്മൾ മുന്നോട്ട് പോയി. നമ്മൾ റോഡിൻ്റെ ഒരു വശത്ത് നിന്ന് മറ്റൊരു വശത്തേക്ക് മാറുമ്പോൾ രണ്ട് കാടിൻ്റെയും വ്യത്യാസം എന്ന് പറയുന്നത് വളരെ മാറ്റമുള്ളതാണ്. ആംബിയൻസ് തന്നെ മാറി. കാരണം ഇവിടെ ഗ്രീനറി ആയിരുന്നെങ്കിൽ അപ്പുറത്തെ വശത്തേക്ക് പോകുമ്പോൾ വീണ്ടും വരണ്ട കാടുകളാണ് കാണാൻ പറ്റിയത്. വളരെ ഡ്രൈ ആയിരുന്നു ആ ഒരു കാട് എന്ന് പറയുന്നത്. പക്ഷേ അതിലൂടെ പോകുമ്പോൾ നമുക്ക് ആദ്യം കണ്ടത് കിന്നരിപ്പരുന്ത് എന്ന് പറയുന്ന, നമുക്കറിയാം ഈ സൗത്ത് ഇന്ത്യയിലെ കാടുകളിലൊക്കെ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു പരുന്താണ് കിന്നരി പരുന്ത് പറയുന്നത്. അപ്പോൾ ആ കിന്നരി പരുന്തിൻ്റെ ഒരു കാഴ്ച കാണാൻ പറ്റി. അത് നമ്മൾ മിക്കവാറും ഈ മുതുമല ബന്ദിപ്പൂരൊക്കെ പോകുമ്പോൾ നമുക്ക് കാഴ്ചയിൽ പെട്ടെന്ന് കിട്ടുന്ന ഒരു പക്ഷിയാണ് ഈ കിന്നരി പരുന്ത്. പിന്നീട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് വലിയ ഒരു തടാകം. ഈ തടാകത്തിൻ്റെ ഓരത്തൊക്കെ ട്രൈബൽ സെറ്റിൽമെൻ്റ് ഒക്കെ ഉണ്ട്. നാലോ അഞ്ചോ തരം ട്രൈബൽസ് ഇവിടെ താമസ സെറ്റിൽമെൻറ്റ് ഉണ്ട് ഈ കാട്ടിനുള്ളിൽ. അവരുടെ സെറ്റിൽമെൻറ്റ് നമുക്ക് വളരെ വിദൂര കാഴ്ചയിൽ കാണാം. പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ ഒരു വലിയ തടാകം, വളരെ മനോഹരമായിട്ടുള്ളൊരു തടാകമായിരുന്നു. ഒരു അണക്കെട്ട് പോലെ, അതെന്താ പറയുക, ചെക്ക് ഡാം പോലെയൊക്കെ തോന്നി. അതിനരികിൽ ഒരു ആനയുണ്ടായിരുന്നു. വളരെ വിദൂരമായൊരു ദൃശ്യമായിരുന്നു. എപ്പോഴും ഈ ടൈഗറിനെയും ലെപ്പേർഡിനെയൊക്കെ കാണുന്ന ഒരു സ്ഥലമാണെന്ന് നമ്മുടെ ഗൈഡ് പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ ഈ ഒരു വഴിയിലൂടെയൊക്കെ ഇങ്ങനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ രക്ഷയൊന്നുമില്ല, നമുക്ക് അത്തരം കാഴ്ചകളൊന്നും കണ്ടില്ല. ഈ ആനകളുടെ കാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ സമൃദ്ധമാണ്. പലയിടങ്ങളിലായിട്ട് നമുക്ക് ആ ഒരു ആനയുടെ കാഴ്ച ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ വേറൊരു ട്രക്കിംഗ് ജീപ്പ് വരുന്നുണ്ട്. അതിനൊരു ആന ചാർജ് ചെയ്യുന്നുണ്ട്. വണ്ടി വളരെ സ്പീഡിലാണ് ഇങ്ങോട്ട് വന്നത്. അവർ പറയുകയും ചെയ്തു ആന ചാർജ് ചെയ്യുന്നുണ്ടെന്ന്. പക്ഷേ നമുക്ക് പോകേണ്ടത് അതേ വഴിയിൽ തന്നെ ആയതുകൊണ്ട് നമ്മൾ ആ വഴിയിലോട്ട് പോയി. പക്ഷേ നമ്മൾ ആ വഴിയിലോട്ട് പോകുമ്പോൾ ആന കൂട്ടം അവിടെ നിൽക്കുന്നുണ്ട്. അവരെ കണ്ടപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ നിർത്തി. പക്ഷേ അതിൽ നിന്ന് രണ്ടാന നമ്മളെ ചാർജ് ചെയ്തു. ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ചില്ലറ ചാർജ് ചെയ്യുന്നല്ല, മോക്ക് ചാർജ് ആണെങ്കിലും കൂടി നമ്മുടെ വണ്ടിയുടെ കൂടെ ഓടി വളരെ ദൂരം, ഏകദേശം ഒരു 10, 50, 60 മീറ്ററോളം നമ്മുടെ വണ്ടിയുടെ പിന്നാലെ തന്നെ ഓടി വന്നു. വീണ്ടും മുന്നോട്ട് തന്നെ പോകുമ്പോൾ വീണ്ടും കാണുന്നത് ഈ ആനകളെ തന്നെയാണ്. വേറൊരു ചെറിയ കുട്ടിക്കൊമ്പനെയും അതിൻ്റെ ഒരു അമ്മയും കൂടി കണ്ടു. വിശാലമായൊരു മൈതാനത്ത് നിറയെ ആന, എത്ര ആന എന്നും പറയാൻ പറ്റില്ല. തൃശ്ശൂർ പൂരത്തിനൊക്കെ തേക്കിൻകാട് മൈതാനിയിൽ ആന കെട്ടിയ പോലെ ഉണ്ടായിരുന്നു. അത്ര ആനകൾ, അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. നമ്മൾ ഈ ആനക്കൂട്ടത്തെയും കണ്ട് നമ്മൾ തിരിച്ച് വരുന്ന വഴിയിലാണ് ഏറ്റവും അവസാനത്തെ കാഴ്ചയായിട്ട് ഒരു കാട്ടിയെ കണ്ടത്. കാട്ടി എന്ന് പറഞ്ഞാൽ ഒറ്റയാനാണ്, ആൺകാട്ടിയാണ്. ഒറ്റയ്ക്ക് നിന്ന് അവൻ മേയുന്നുണ്ടായിരുന്നു അവിടെ. അതൊരു കാഴ്ചയായി. കാരണം നമ്മൾ ആനയെ മാത്രം കണ്ട ഒരു യാത്രയിൽ അവസാനിക്കാറായപ്പോൾ നമുക്ക് കാട് സമ്മാനിച്ച ഒരു കാഴ്ച എന്ന് പറയുന്നത് ഈ ഒരു ഭീമാകാരനായ കാട്ടിയുടേതായിരുന്നു. ഈർപ്പമുള്ള ഇലപൊഴിയും വനങ്ങളും വരണ്ട ഇലപൊഴിയും മരങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഗംഭീര യാത്രയായിരുന്നു ഈ ഒരു ബന്ദിപ്പൂർ സഫാരി നമുക്ക് സമ്മാനിച്ചത്. പിന്നെ മറ്റൊരു കാര്യം, ബന്ദിപ്പൂർ സഫാരിക്കായിട്ട് വരുന്നവർ ബന്ദിപ്പൂരിൽ വന്ന് ടിക്കറ്റ് എടുക്കുന്നതിന് പകരം ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ ഓൺലൈനിൽ കയറി നിങ്ങൾ സഫാരിയുടെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വരുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇവിടെ മറ്റ് സഫാരി പോയിന്റുകളെ അപേക്ഷിച്ച് നല്ല തിരക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ മിക്കവാറും നമുക്ക് ബസ്സിനോ അല്ലെങ്കിൽ ജിപ്സിയോ ക്യാമ്പറോ ഒന്നും കിട്ടാൻ സാധ്യത വളരെ കുറവായിട്ടുള്ളൊരു സ്ഥലം, പ്രത്യേകിച്ച് അവധി ദിവസങ്ങളൊക്കെ ആണെങ്കിൽ. അതുപോലെ തന്നെ ബന്ദിപ്പൂരിൽ ഒരുപാട് താമസ സൗകര്യങ്ങളുണ്ട്. 2000 രൂപ മുതൽ മുകളിലോട്ട് ഒരുപാട് താമസ സൗകര്യങ്ങൾ കാട്ടിലൊരുക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഈ ഓൺലൈൻ സൈറ്റിൽ കയറി ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ ഓൺലൈൻ സൈറ്റിൽ പോയിട്ട് ബുക്ക് ചെയ്തുകൊണ്ട് ഇത്തരം യാത്രകൾക്ക് വരുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇനി അടുത്ത യാത്ര എന്ന് പറയുന്നത് മറ്റൊരു കാട്ടിലേക്കാണ്. നമുക്കറിയാം, നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കേരളത്തിൻ്റെ അതിർത്തിയിൽ കിടക്കുന്ന പറമ്പിക്കുളം ടൈഗർ റിസർവിലേക്കാണ് നമ്മുടെ അടുത്ത സഫാരി പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.